പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ഇസ്ലാം മാനവ മോക്ഷത്തിന് കെ എൻ എം തൃശൂർ ജില്ലാ ക്യാമ്പയിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ ഇസ്ലാഹി പ്രവർത്തകരുടെ കുടുംബ സംഗമവും പഠന ക്യാമ്പും സംഘടിപ്പിച്ചു. ഐക്യസംഘം പിറവിയെടുത്ത നവോത്ഥാന ചരിത്രമണ്ണിൽ തൗഹീദിനെ പ്രഭാപൂരിതമാക്കി മാറ്റുകൂട്ടി കൂടുതൽ പ്രശോഭിതമാക്കാനും ഇസ്ലാഹി പ്രവർത്തകരെ കർമ്മോത്സുകരാക്കി പ്രവർത്തന സജ്ജമാക്കാനും പുതുതലമുറയെ ഇസ്ലാഹി പ്രവർത്തന മണ്ഡലങ്ങളിൽ കർമ്മനിരതരാക്കി പരിപോഷിപ്പിക്കുന്നതിനുമായി കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ ഇസ്ലാഹി പ്രവർത്തകരുടെ കുടുംബ സംഗമവും പഠന ക്യാമ്പും എടമുക്ക് സലഫി മസ്ജിദ് അങ്കണത്തിൽ നടന്നു. വർത്തമാന കാലഘട്ടത്തിൽ സമുദായം നേരിടുന്ന വെല്ലുവിളികൾ അർപ്പണബോധത്തോടെ ഏറ്റെടുക്കാനും ഉത്തമ വിശ്വാസികളായി ജീവിക്കാനുമുള്ള അവസര നിഷേധത്തിനെതിരെ ജാഗ്രത പുലർത്താനും കഴിയണമെന്ന് സംഗമം പ്രവർത്തകരെ ആഹ്വാനം ചെയ്തു. കെ എൻ എം മണ്ഡലം പ്രസിഡന്റ് പി കെ സലാഹുദ്ദീന്റെ അധ്യക്ഷതയിൽ പ്രവർത്തക സംഗമം കെ എൻ എം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹസീബ് മദനി ഉദ്ഘാടനം ചെയ്തു.
ആ സന്ദർഭത്തിൽ ഇങ്ങനെ നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയല്ല വേണ്ടത്, മറിച്ച് നമ്മൾ എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നതായിരുന്നു അതിൻ്റെ ആമുഖം. അദ്ദേഹം അത് വായിച്ചിട്ട് പറഞ്ഞൊരു വാക്കിപ്പോയി ഞാൻ ഓർക്കുകയാണ്. ഞാൻ അല്ലാട്ടോ അത് എഴുതിയത്, എൻ്റെ ജമാഅത്തിന്റെ ഗുരുനാഥനായ ഞങ്ങൾ രണ്ടുപേരും കൂടി എഴുതി. കാരണം എന്നോട് തിരുത്താൻ പറഞ്ഞു. കാരണം ഇത് ഉമർ മൗലവിക്കാണ് കൊടുക്കുന്നത്, അറബികളെക്കാൾ നന്നായി അറബി സംസാരിക്കുന്ന ആളാണ് എനിക്ക് എന്ന് പറഞ്ഞു. ഞങ്ങളതൊന്ന് കൊടുത്തു. കയ്യക്ഷരം എൻ്റെതായിരുന്നു, ഖത്റുക്കയിലാണ് ഞാൻ എഴുതിയത്. അവിടെ നിന്ന് മൂന്നാം ദിവസം അദ്ദേഹവുമായി ഒരു സംശയം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അബ്ദുൽ പാസ്സായിട്ടുണ്ടല്ലേ, ഇല്ലേ, ദർസിൽ പഠിച്ചിട്ടുണ്ട്, മുസാഫെടുത്തിട്ട് ഇബാദത്ത് എവിടെ പറഞ്ഞിട്ടുണ്ടോ അത് ചെയ്യാൻ അള്ളാഹുവിന് മാത്രമല്ലേ പാടുള്ളൂ എന്ന് ഉള്ളതൊന്ന് പരിശോധിച്ചു വാ, നാളെ ആരുണ്ടാവൂടെ എന്ന് പറഞ്ഞു. ശരി, ഞാൻ ചെന്ന് പറഞ്ഞു, പറഞ്ഞിടത്തൊക്കെ അള്ളാഹുവിന് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇബാദത്ത് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ആ.
കെ എൻ എം നേതാക്കളായ E K Ibrahimkutty Maulavi, P K Majeed master, doctor Ahmed Koya, Sayyid Eramangalath, A R Savad, Safiya Ali, Muhammad Arsul Azad എന്നിവർ ആശംസകൾ നേർന്നു. വിവിധ സെക്ഷനുകളിലായി നടന്ന പഠന ക്യാമ്പിൽ അബ്ദുൾ മജീദ് സുഹ്രി, സാലിഷ് വടാനപ്പിള്ളി, ഹദയത്തുള്ള സലഫി എന്നിവർ ക്ലാസ് എടുത്തു. E K Ibrahimkutty Maulavi, doctor Abdul Haseeb Madani, P A Sumayya എന്നിവരെ സംഗമത്തിൽ ആദരിച്ചു. കെ എൻ എം മണ്ഡലം general secretary E I Muhammad Aslam സ്വാഗതവും ട്രഷറർ സി എം അബൂബക്കർ നന്ദിയും പറഞ്ഞു.